തന്നോട് മാത്രം പറയേണ്ട ഒരു കാര്യമാണ്, സ്വകാര്യമാണ്.
ഞാൻ സ്വപ്നം കണ്ടിരുന്ന എന്റെ ഡ്രീം ഗേളിന്റെ മുഖത്തിന് ഇതേ ഛായയായിരുന്നു. ഇങ്ങനെ ചങ്കി കുത്തുന്ന തരത്തിലങ്ങ് പോയാലോ? ഏ
അഭിനയമല്ലേ സുഹ്റ, സത്യത്തിൽ പ്രേമമല്ലേ? അതിതീവ്രാനുരാഗം. അത് ഉള്ളിൽ നിറഞ്ഞിട്ട് പുറത്തേക്കൊഴുകുന്നത് ഈ ഫോമിലാണെന്ന് മാത്രം. ധൈര്യമുണ്ടോടി നിനക്ക് ഈ അവതാരത്തിനെ ആവാഹിക്കാൻ?
ഞാൻ ക്ലാരെ ക്ലാരെ മാരി ചെയ്യട്ടെ? എങ്കിലേ എന്നോട് പറ I love you. I love you. I love you Meenukutty. I love you, I love you, I love you, still I love you.
പോരുന്നോ എന്റെ കൂടെ? ഇഷ്ടമാണ്.
ദേ ഞാൻ എന്റെ അമ്മച്ചേ ഏട്ടാ.
The murmur of love.
ഒരു യുവസുന്ദരന്റെ മുഖത്ത് നോക്കി ഒരു യുവസുന്ദരി പ്രേമിക്കണോ എന്ന് ചോദിച്ചാൽ ആരായാലും രണ്ട് കൈയും കെട്ടി നിന്ന് തരും. പക്ഷേ I am sorry, നിങ്ങൾ ക്ഷമിക്കൂ, അങ്ങനെ പ്രേമിക്കാൻ പറ്റിയ ഒരു മൂഡിലല്ല ഞാൻ. Sorry. You are the light of my loneliness, love of my heart, dew of my desert, tune of my song, queen of my kingdom, and I love you, Kalyani. കാശും പുത്തനൊന്നും കണ്ടിട്ടല്ല, നിന്റെ ഒടുക്കത്തെ ഈ സൗന്ദര്യം കണ്ടിട്ടില്ല, സ്വഭാവം അറിഞ്ഞിട്ടില്ല. ഭ്രാന്ത് പിടിക്കുന്ന പോലെ എനിക്ക് അങ്ങോട്ട് ഇഷ്ടം തോന്നി തോന്നിയ തോന്നിയതാ, മനസ്സിലായോ? ശലമോന്റെ സോങ് ഓഫ് സോങ്സിൽ പറയുന്ന പോലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടുകയും മാതള നാരകം പൂക്കുകയും ചെയ്തു എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെന്റെ പ്രേമം.